ഓരോ വിഷമങ്ങളും മാനസികമായ ബുദ്ധിമുട്ടുകളും രാജ്യത്തുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ ആലോചിച്ചിട്ട് ആ പരീക്ഷണങ്ങൾ ഇങ്ങനെ അനുഭവിച്ച് തീർക്കുമ്പോ അതിലും പടച്ചോൻ നമുക്കൊരു ഹൈറ് വെച്ചിട്ടുണ്ട്. അതെന്താ ഹൈറ്? നമ്മളിങ്ങനെ കുറെ ഹൈറുണ്ട് ഹൈറുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, മുഅ്മിനീങ്ങൾക്കൊരു ബലാ സംഭവിക്കുന്നു. മാ യസാലുൽ ബലാഉൽ ബിൽ മുഅ്മിനി വൽ മുഅ്മിനതി. ഒരു മുഅ്മിനിനോ ഒരു മുഅ്മിനത്തിനോ എന്തെങ്കിലും ഒരു പരീക്ഷണം വന്നിറങ്ങിയാൽ എന്താ അതുകൊണ്ടുള്ള ഖൈറ്? ഫീ നഫ്സിഹി, അവന്റെ ശരീരത്തിലോ, വ വലദിഹി, അവന്റെ സന്താനത്തിലോ, വ മാലിഹി, അവന്റെ സമ്പത്തിലോ, ഏതെങ്കിലും തലത്തൂടെ പോവല്ലോ. ഇതിപ്പോ മൂന്നോണ നമുക്ക് കിട്ടിക്കുന്നത്. ഏത് നിലക്കുള്ള പരീക്ഷണം വന്നാലും അള്ളാഹു തീരുമാനിച്ചിട്ടുണ്ട്, ഹത്താ യൽഖല്ലാഹ വമാ അലൈഹി ഖതീഅത്തുൻ. അവൻ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നത് ഒരു പാപം പോലും ഇല്ലാത്ത അവസ്ഥയിലാക്കി തീർക്കുന്നത് വരെ. ഓരോന്നും അനുഭവിക്കണേന് അവന്റെ പാപങ്ങൾ ഇങ്ങനെ പുറത്തു കൊടുത്തുകൊണ്ടിരിക്കും. കുറേ അനുഭവിക്കുമ്പോഴത്തേക്ക് അവന്റെ കുറേ പാപങ്ങൾ കൊഴിഞ്ഞു പോയി പടച്ചോനെ കണ്ടുമുട്ടുമ്പോഴത്തേക്ക് ഒരു പാപം പോലും വമാ അലൈഹി ഖതീഅ. ഓരോ രോഗം ബാധിച്ചു, പത്ത് ദിവസം അസുഖം ബാധിച്ചവനക്ക് ആ പത്ത് ദിവസം മരത്തിൽ നിന്ന് ഇലകൾ കൊഴിഞ്ഞു വീഴുന്നത് പോലെ അവന്റെ ജീവിതത്തിന്റെ പാപങ്ങളെ അള്ളാഹു തആല മായ്ച്ചു കൊടുക്കുന്നതാണ് ഹദീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതൊക്കെ നമ്മുടെയും മനസ്സിൽ നമ്മളും ഓരോ ഘട്ടങ്ങൾ വരുമ്പോൾ നമ്മളും ഉൾക്കൊള്ളേണ്ടവരാണ്. അതോടൊപ്പം തന്നെ പ്രാർത്ഥിക്കണമെന്ന് പഠിപ്പിച്ചു. കഴിഞ്ഞ ആഴ്ച ഒരു നല്ല ഒരു പ്രാർത്ഥന പഠിക്കുകയുണ്ടായി നമ്മൾ. അത് നമ്മൾ ആവർത്തിക്കുക, നമ്മളത് ശീലമാക്കുക. പ്രവാചകന്റെ സ്ഥിരപ്പെട്ട ഹദീസിൽ വന്ന ദുആയാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്ന മറ്റൊരു ദുആയിൽ കാണുന്ന ദുആഉൽ കർബ് എന്ന് പഠിപ്പിക്കുന്നു. നമ്മൾ പല സന്ദർഭങ്ങളിൽ വിശദീകരിച്ചതാം, ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതുപോലെ പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ ജീവിതത്തിൽ വരുമ്പോൾ അള്ളാഹുവിനെ ഒന്നുകൂടെ വാഴ്ത്തി പ്രശംസിച്ചുകൊണ്ട് ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കുകയാണ്, ഒരു ദിക്ർ ചൊല്ലുകയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അളീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അളീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർശി വറബ്ബുൽ അർശിൽ കരീം, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അളീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അളീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം. ചെറിയ രണ്ട് വരി വരുന്നൊരു പ്രാർത്ഥനയാണ് പ്രിയപ്പെട്ടവരെ. ധാരാളമായി ഇത്തരത്തിൽ നമ്മുടെ പുസ്തകങ്ങളിലും അദ്കാറുകളിലും നമ്മുടെ ആപ്പുകളിലും ഒക്കെ ഇത് കൊടുക്കുന്നത് ദുആ ഉൽ കർബ് എന്നാണ് അതിന്റെ പേര്. പ്രയാസഘട്ടങ്ങളിലെ പ്രാർത്ഥന എന്ന് പറഞ്ഞിട്ട് കൊടുക്കാറുണ്ട്. പഠിക്കുക, പ്രാർത്ഥിക്കുക, അത് പ്രചരിപ്പിക്കുക. ആളുകൾ അറിയാത്തവരെ നേരത്തെ പറഞ്ഞതുപോലെ തെറ്റായ മെസ്സേജുകളിലേക്കല്ല നമ്മൾ ദീന് പഠിപ്പിച്ചിടത്തുകൂടെ പരിഹാരങ്ങൾ കണ്ടെത്തുക. ദുആ ഉൽ കർബ്, പ്രയാസഘട്ടങ്ങളിൽ ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അളീമുൽ ഹലീം, അള്ളാഹുവല്ലാതെ ആരാധ്യനില്ല, അവൻ മഹാനാണ്, ഹലീമായവനാണ്, വിവേകശാലിയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അളീം, മഹത്തായ സിംഹാസനത്തിന്റെ ഉടമയായ റബ്ബാണവൻ. ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാത്, ആകാശങ്ങളുടെ റബ്ബാണ്. വറബ്ബുൽ അർള്, ഭൂമിയുടെ റബ്ബാണ്. വറബ്ബുൽ അർശിൽ കരീം, വിശാലമായ അർശിന്റെ റബ്ബായവനാണ്. അള്ളാഹിനെ ഒന്നുകൂടിയൊക്കെ വാഴ്ത്തി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്റിനെ നമുക്കറിയാം. ഒറ്റൊന്ന് വാക്കന്നെ അഫ്ളലു ദിക്രി എന്നാണ്. ദിക്റുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ദിക്റ. അത് ചേർത്ത് വെച്ചുകൊണ്ട് റബ്ബിനെ മഹത്വപ്പെടുത്തുന്നതോടെ നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങളെ നീക്കാൻ വേണ്ടി ഇസ്ലാം നിശ്ചയിച്ച ഒരു വഴി എന്ന് പഠിപ്പിക്കുക.